ഹലോ, jeans അതുപോലെ കട്ടിയുള്ള ക്ലോത്തും അതുപോലെ ബലമുള്ള ക്ലോത്തൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നോർമലി സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു മിഡി ബോട്ടന്റെ വീഡിയോ ആയിട്ടാണ്.
നമുക്ക്
സിമ്പിളായിട്ട് തയ്ക്കാം, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് വരെ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിഡി ബോട്ടം നമുക്ക് കുട്ടികൾക്ക് ഇൻഷേഡൊക്കെ ചെയ്താണ്ട് ധരിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ ഷർട്ടിന്റെ ശീലയാണ്, അല്ലെങ്കിൽ നമുക്ക് പാൻറ്റിന്റെ ശീല എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജീൻസിന്റെ തുണിയൊക്കെ എടുക്കാം കേട്ടോ. എടുത്ത തുണി നല്ല നീറ്റായിട്ട് തന്നെ നാലാക്കി മടക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഇത് അതുപോലെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങോട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് എത്രത്തോളം നീളം വേണ്ടത് അതിനനുസരിച്ച് മറിച്ചിട്ടാൽ മതി കേട്ടോ. പക്ഷേ ഞാനിത് എനിക്ക് ഇത്രത്തോളം 16 ഇഞ്ചിലാണ് നീളം വരുന്നത്. അപ്പം ആ ഒരു ഇഞ്ചിൽ തന്നെയാണ് തുണി ഓൾറെഡി ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലും ക്ലോസാണ്, നമ്മളെ ഭാഗത്തേക്കുള്ളത് ക്ലോസാണ്. അല്ല താഴത്തും ഈ സൈഡിലും ഷേപ്പ് വരുന്ന സൈഡിലാണ് നമുക്ക് ഓപ്പണായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള അളവുകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മിഡി ബോട്ടം തയ്ക്കാൻ വേണ്ടിയിട്ട് സ്കേർട്ട് റൗണ്ട് വേണം. മുകളിലുണ്ട് അതുപോലെ താഴെയുണ്ട് കേട്ടോ സ്കേർട്ട് റൗണ്ട് വരുന്നത്. അപ്പോൾ അത് രണ്ടും അടയാളപ്പെടുത്തണം. ഞാനിപ്പോൾ ഒരു 4 വയസ്സായ കുട്ടിക്കുള്ളിന്റെ ഒരളവാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെയാണ് അളവൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ 19 എനിക്ക് സ്കേർട്ട് റൗണ്ട് വന്നിട്ടുള്ളത്. അപ്പം മുകളിലത്തെ സ്കേർട്ട് റൗണ്ട് നമ്മൾ നോക്കുന്നത് നമ്മളെ പുക്കിൾ അഥവാ വയറിന്റെ സെൻറ്റർ ഭാഗമാണ് കേട്ടോ. അവിടെ നമ്മൾ ടേപ്പ് ഒരിക്കലും ടൈറ്റിൽ പിടിക്കാതെ ലൂസിൽ പിടിച്ചിട്ട് നമ്മൾ അവിടുത്തെ അളവെടുക്കുക. അതിലൂടെ 4 ഇഞ്ച് നമ്മൾ എലാസ്റ്റിക് ആണെങ്കിൽ 4 ഇഞ്ചും ബാൻഡ് ആണെങ്കിൽ 2 ഇഞ്ചുമാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എനിക്കങ്ങനെ നോക്കുമ്പോൾ കിട്ടിയത് നമ്മളിത് നാലാക്കി ഡിവൈഡ് ചെയ്യും, കാരണം 4 ആക്കിയിട്ടാണ് നമ്മൾ തുണി മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കിട്ടിയ ഉത്തരത്തിന് നമ്മൾ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് 5.75 അഥവാ 6 ഞാൻ രേഖപ്പെടുത്തുന്നത്. പിന്നെ സ്കേർട്ട് റൗണ്ട് ഇതിന് നമ്മൾ എടുക്കുന്നത് ഈ ഒരു മെഡിക്കായതുകൊണ്ട് എടുക്കുന്നത് നമുക്ക് എത്രയാണോ മുകളിൽ കിട്ടിയത് അതിന്റെ ഇരട്ടിയാണ് കേട്ടോ. മുകളിൽ നമ്മൾ 6 എടുക്കുന്ന സമയത്ത് അതിന്റെ ഇരട്ടി വരുന്നത് 12 അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് എന്നുണ്ടെങ്കിൽ ഈ 4 എടുത്തത് ഒരു 5 എടുക്കാം കേട്ടോ. ബാൻഡാണെങ്കിൽ 2 തന്നെ മതിയാകും. ഇനി നമുക്കിത് നമ്മളെ ശീലയിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മുകളിൽ സ്കേർട്ട് റൗണ്ട്, ഇപ്പോൾ ആദ്യത്തെ സ്കേർട്ട് റൗണ്ട് വരുന്നത് നമുക്ക് 6 ഇഞ്ചാണ് വരുന്നത്. അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തുന്നത് ടോട്ടൽ ലെങ്ത്താണ്. ഇനി നിങ്ങൾക്ക് ആദ്യം ടോട്ടൽ ലെങ്ത്തും അടയാളപ്പെടുത്താം, അതിനും പ്രശ്നമല്ല കേട്ടോ. പിന്നെ നമുക്ക് 15 ഇഞ്ചാണ് ഇത് വരുന്നത് നീളം. പിന്നെ അതിൽക്കൂടെ 1 ഇഞ്ചും കൂട്ടി തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 16 ഇഞ്ചിലെടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്ക് സ്കേർട്ട് റൗണ്ട്, താഴത്തെ സ്കേർട്ട് റൗണ്ട് എടുക്കുന്നത് 12 ഇഞ്ചിലാണ് കേട്ടോ. അപ്പോൾ അതും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യണത് നമ്മളെ സ്കേർട്ട് റൗണ്ട് മുകളിൽ നിന്ന് താഴേക്ക് ഒരു 3 ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ മുകളിലത്തെ സ്കേർട്ട് റൗണ്ടും ഇതും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക ഈ ഒരു കോൺ രൂപത്തിൽ.
അപ്പോൾ അതുപോലെ ഒന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സൈഡത്തെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ടെക്ക് ഇടണം മിടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. നമുക്ക് എത്രത്തോളമാണ് കിട്ടിയതിൽ അത് സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് ഈ സെൻറ്ററിൽ നിന്ന് നേരെ താഴോട്ടൊരു 3 ഇഞ്ച് നീട്ടി വരക്കുക കേട്ടോ. അതുപോലെ നീട്ടി വരക്കുക. അതിന് ശേഷം ഈ വരയിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടും ഒരു അര ഇഞ്ച് അപ്പുറത്തേക്കും ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് ഇതൊരു കോൺ രൂപത്തിലും ഷേപ്പാക്കി എടുക്കുക. ഇതുപോലെ മിഡിൻ്റെ 4 ഭാഗത്തും ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിത് 4 ഭാഗത്തും ചെയ്തെടുക്കണതേ അളവ് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതൊരു സൈഡിലായിട്ടുള്ളൂ. അപ്പോൾ അതോടെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് താഴത്ത് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി 2 ഇഞ്ചിൽ ഇത് ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ചെയ്തിട്ട് ഇത് അതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത ആ കോണ് ഭാഗം കൂടി ഇതിൽ നിന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ ഈ കോണ് ഭാഗം നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതിന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ആവശ്യമുള്ള തുണികൾ തന്നെയാണ്. നമുക്ക് എവിടുന്നാണ് അത് നമ്മൾ മുറിച്ച് മാറ്റിയത് അവിടെ തന്നെ ഇത് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മിടിക്ക് ഇങ്ങനെ ചെയ്താലേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യണത്. അതിൻ്റെ ആ ഒരു ഷേപ്പ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തിട്ട് ശേഷം എല്ലാ ഭാഗത്തും കൂടി നമ്മൾ തെക്ക് ഇത് അതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ 4 ഭാഗത്തും ഇതാ ടെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പ് നമ്മൾ ടെക്കുകളൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ പിടിക്കുക. നമ്മൾ മുകളിലൊക്കെ തുണി ഒരുപോലെ വരണം കേട്ടോ. അത് ക്ലിയറിൽ വരണം. നമ്മളിനി നമ്മൾ എങ്ങനെയാണ് വരച്ചത് നോക്കിയിട്ട് ചെയ്യരുത്. കാരണം ചിലപ്പോൾ നമ്മൾ വളവും തിരിവൊക്കെ ഉണ്ടാവും വരച്ചതിൽ. അപ്പോൾ നോക്കാതെ നമ്മൾ തുണി ക്ലിയറിൽ പിടിച്ചിട്ട് അത് ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ട് പിന്നെ ഒന്ന് ഈ കോൺ രൂപത്തിലൊന്ന് തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് 4 തുണികളും ചെയ്തെടുക്കുക. എന്താ കണ്ട് ഇതിങ്ങനെ ആയിക്കാരം വരിക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് ഇതിൽ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തുണിൻ്റെ രണ്ട് തുണീൻ്റെയും നല്ല വശങ്ങൾ മുഖാമുഖം വെച്ചിട്ട് ഇത് അതുപോലെ ഇതിൻ്റെ ആ കോണും ഈ കോണും ഒരുപോലെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് തയ്ച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ തയ്ക്കണ സമയത്ത് ഇത് അങ്ങനെയാണ് വരിക കണ്ടോ. ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന രീതിയിൽ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് സെൻറ്ററിൽ നിന്ന് തുടങ്ങാം. അതായിരിക്കും സിമ്പിൾ കേട്ടോ, പ്രത്യേകിച്ച് ഈ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ നിന്നൊക്കെ തുടങ്ങി വെക്കാം. അതിനുശേഷം വീണ്ടും ആ സെൻറ്ററിൽ നിന്ന് തന്നെ നമുക്ക് ഈ സൈഡുക്കും ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ബുദ്ധിമുട്ടുണ്ടാകും ഫസ്റ്റത്തോലേക്ക്, പിന്നെ ഒന്നും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പുറം ഭാഗം വരെ ഒരു കോണ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അതിന് ശേഷം ഇനി നമുക്കതൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് താഴെ വശത്തേക്ക് അഥവാ വലിയ ഭാഗം തുണിയുള്ള ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പതിച്ച് തയ്ക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തേക്കുള്ള തുണിയും ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് രണ്ടൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ ഷേപ്പ് ചെയ്യുമ്പോൾ രണ്ട് തുണീൻ്റെയും മുഖാമുഖം വെക്കുക കേട്ടോ. നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വെച്ചിട്ട് ഇത് രണ്ടും ഒരുമിച്ച് ഒരുപോലെ പിടിച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഷേപ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മിടി വരുന്നത്. ഇനി നമുക്കിതിന് ബാൻഡ് വെക്കണം. അപ്പോൾ ബാൻഡ് വെക്കണത് നമ്മൾ ഇതിന് എലാസ്റ്റിക് ചെറുതായിട്ടൊന്ന് ബാക്കിൽ മാത്രമേ വെക്കണുള്ളൂ. നമ്മൾ മൊത്തത്തിൽ വെക്കണില്ല കേട്ടോ. മൊത്തത്തിൽ വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷേഡ് ആകുമ്പോൾ അത്ര നല്ല ഭംഗി കിട്ടൂല. അപ്പോൾ നമ്മൾ ബാക്കിൽ മാത്രമേ വെക്കണുള്ളൂ കേട്ടോ. പിന്നെ വള്ളി വെച്ചാൽ നമുക്ക് ഭംഗി കിട്ടൂല. ഇൻഷേഡ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എലാസ്റ്റിക് മൊത്തത്തിൽ വേണമെങ്കിൽ വെക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒന്നുകൂടി ഭംഗി ഇത് അതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ തുണി അരവണ്ണത്തിൻ്റെ ഇതിലേറെ ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് തയ്യൽ തുമ്പ് ഇത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി വരും. 1-1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നിക്കറിന് നമ്മൾ ബാൻഡ് വെച്ച് കൊടുത്തല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്യണത്. ബാൻഡിൻ്റെ ഫസ്റ്റിൽ നമ്മൾ 2 ഇഞ്ച് വെറുതെ ഒന്ന് തയ്ക്കാതെ വിടും. അതിന് ശേഷമാണ് കേട്ടോ തയ്ച്ച് വിടുക. കുറച്ച് തുണിയുടെ ഇങ്ങനെ വെക്കും കേട്ടോ എക്സ്ട്രാ. അത് ലാസ്റ്റ് ഇതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് തയ്ക്കാതെ കുറച്ച് ഇതുപോലെ 2 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ആദ്യം വിട്ട തുണിയും അതുപോലെ ലാസ്റ്റുള്ള തുണിയും കൂടി കൂട്ടി യോജിപ്പിക്കും ഒരേ അളവിൽ പിടിച്ചുകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നിക്കർ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാവാത്തവർ അതിൽ പോലെ നോക്കിയാൽ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ അത് രണ്ടും കൂട്ടി യോജിപ്പിക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഈ തുണി ഒന്ന് ഉള്ളിലേക്ക് ഒരു കാലിഞ്ചോളം മടക്കിയിട്ട്, കാലോ ഇഞ്ച് മടക്കിയിട്ട് അതുപോലെ നീട്ടി നീട്ടി പിടിച്ചിട്ട് ഇതാ ഈ ഒരു അളവിൽ ഈ ഒരു ഇതിലാണ്. കാരണം നമ്മൾ ഇത് വരുന്നത് നമ്മൾ അലാസ്റ്റിക് വരുന്നത് ഈ ഒരു വീതിയിലാണ്. അപ്പോൾ ഈ ഒരു വീതിയിൽ ഇങ്ങനെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് കേട്ടോ ചെയ്യണത്. അത് നമ്മൾ അവസാനം ലാസ്റ്റ് ബാക്കിൽ അതുപോലെ ഒരു 4 ഇഞ്ചോളം ഞാൻ തയ്ക്കാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ 2 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് വെക്കുന്നത്. കാരണം നമുക്ക് എത്രയാണോ അവിടെ ലൂസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പകുതി എലാസ്റ്റിക് മതി. നമുക്കിനി വലിച്ച് പിടിച്ചിട്ട് തയ്ക്കണം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ എലാസ്റ്റിക്കിൻ്റെ അറ്റത്തുനിന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വലിച്ച് പിടിച്ചിട്ട് അതുപോലെ ഇങ്ങോട്ടാണ് കേട്ടോ കുത്തനെ പിടിച്ചിട്ട് എലാസ്റ്റിക്കിൻ്റെ ഈ ഒരു അറ്റത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാക്കുക. അതുപോലെ തന്നെ നമ്മൾ വലിച്ച് പിടിച്ചിട്ട് മറ്റേ അറ്റം കൂടി ഇതുപോലെ തയ്ച്ചിട്ട് നമ്മളത് ഈ ബാൻഡിന് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിച്ച് പിടിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കാലിഞ്ച് മടക്കിയ തുണി ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് തയ്ക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു മിഡിൻ്റെത്. അത് കഴിഞ്ഞിട്ട് ഇനി വരുന്നത് നമുക്കിനി നമ്മളെ അടിവീതി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അടിവീതിയും കൂടി മടക്കി തയ്ച്ചാൽ നമ്മളെ മിടി ഇവിടെ റെഡി ആയി. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ നീളമെടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മുട്ടിൻ്റെ അത്ര മുട്ടിൻ്റെ ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫുള്ളായിട്ട് എടുക്കരുത് കേട്ടോ. ഈ ഒരു മിടിക്ക് നമുക്ക് അങ്ങനെ ആയിരിക്കും ഭംഗി ഉണ്ടാവുക. പിന്നെ ഞാൻ ബാലൻസ് വന്ന തുണി കൊണ്ട് ഇതിലേക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനൽ പോയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you.